കയ്പ്പയ്ക്ക മധുരിക്കും ചിലപ്പോഴൊക്കെ. കയ്പ്പയ്ക്ക മാത്രമല്ല, നന്നായി കൃഷി ചെയ്യുന്ന എല്ലാം മധുരിക്കും. സ്വാഗതം കൃഷിഭൂമിയിലേക്ക്. വെറും രണ്ടര ഏക്കർ സ്ഥലം, നിറച്ചും കയ്പ പന്തൽ, അതിന് താഴെ പതിനെട്ട് തരം പച്ചക്കറികൾ. Wayanad വൈത്തിരിയിൽ നമ്മുടെ അനൂസിൻ്റെ കൃഷിയിടത്തിലാണ് വന്നിട്ടുള്ളത്. അനൂസേ, പച്ചക്കറി മുമ്പേ ഉണ്ട്, പക്ഷെ അതിനിടയിൽ കുറേ ഏർപ്പാടുകളുണ്ടായിരുന്നു. ഗൾഫിൽ പോയി, ടിപ്പർ ഓടിച്ചു, ഓട്ടോ ആയിരുന്നു.
എല്ലാം ഉണ്ട്, ഇപ്പോഴും എല്ലാ മേഖലയിലും ഉണ്ട്.
ആ ആ ആ പ്രസിഷൻ ഫാമിംഗ് ആണ്.
അതിൽ ഓട്ടോ ഇപ്പോൾ ഇല്ല. ആ ആ
ഏ ആവശ്യത്തിന് വളം, ആവശ്യത്തിന് വെള്ളം, അനാവശ്യമായിട്ടൊന്നും വേണ്ട.
ആ ഇല്ല.
ഒപ്പം ഒരു സംയോജിത കൃഷിയിടും.
അതെ,
ആ എന്താ തണുപ്പ്.
അതാണ് ഇനി ഇതിൽ പിടിച്ചു നിർത്തുന്ന, എന്നെ ആകർഷിക്കുന്ന ഒരു സംഭവം ഇതാണ്.
ആ
ഈ കാലാവസ്ഥ, ഈ ഒരു തണുപ്പ്, ഇതിലിങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു സുഖമല്ലേ. ഇതിൻ്റെ ഒരു ആഗ്രഹമാണ് വലിയൊരു സ്ഥലത്ത് നല്ലൊരു പന്തലിടണം എന്നുള്ളത്.
ആ
പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം പരാജയപ്പെട്ടതാണ് പാ പാവൊക്കെ ചെയ്തിട്ട്.
ആ
അപ്പോൾ അതൊന്ന് എന്തായാലും ഒന്ന് വിജയിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹം. പിന്നെ രണ്ട്, ഞാൻ ഇത് ചെയ്യാൻ ഈ മെയിൻ ഇത് ചെയ്തത് പാവലാണ്. പക്ഷെ പാവലിൽ ഞാൻ ഇതും കൂടെ കൂട്ടാണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലിനി നഷ്ടം വന്നാലും നമുക്കിതിൽ പിടിച്ച് നിൽക്കാമല്ലോ. അങ്ങനെയാണ് എന്താക്കിയത്, ഇങ്ങനെ ചെയ്തത്. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഏകദേശം ഇതിത്തെ ചിലവും കാര്യങ്ങളൊക്കെ എനിക്ക് ഇതിൽ പത്ത് പതിനെട്ട് ഐറ്റത്തിൻ്റെ മുകളിലുണ്ട്.
എന്തൊക്കെയാണുള്ളത് ഇതിലിപ്പോൾ?
രണ്ട് ഐറ്റം പയറുണ്ട്, രണ്ട് വെറൈറ്റി ബീൻസ് ഉണ്ട്, രണ്ട് വെറൈറ്റി പച്ചമുളകുണ്ട്, പിന്നെ പാവൽ രണ്ട് ഐറ്റം ഉണ്ട്, പടവലുണ്ട്, കുക്കുംബറുണ്ട്, മത്തനുണ്ട്, ചിരങ്ങുണ്ട്, ഇളവനുണ്ട്.
ഞാൻ കേട്ടത് അനൂസിൻ്റെ കയ്പ്പയ്ക്കൊക്കെ കൊണ്ടുപോകാൻ ആൾക്കാർ ഇവിടെ വന്ന് കൊണ്ടുപോകേണ്ടതാണ് അല്ലേ?
ഓ ഇഷ്ടം പോലെ ആളുകൾ, ഓ ഇഷ്ടം പോലെ ആളുകൾ വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ആ
ഇപ്പോൾ മാർക്കറ്റ് കുറവാണ്, ഇപ്പോൾ കുറച്ച് കയ്പൊക്കെ ഡിമാൻഡ് കുറവാണ്. എന്നാലും പിടിച്ചു നിൽക്കും.
എങ്ങനെയാണ് ഇതിലേക്ക് വന്നേ?
കൃഷിനോട് താല്പര്യം. പിന്നെ ഇപ്പം ഉണ്ടായിന
അത് ചേമ്പും ചേനയൊക്കെ ആയിരുന്നു എന്നാണ് ഞാൻ കേട്ടത്.
ആ ചേമ്പ്, ചേന, ഇഞ്ചി, വാഴ ഇതൊക്കെ ഒരുപാട് വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പത്തിരുപത് വർഷമായിട്ട് ഈ മേഖലയിൽ തന്നെ ഉണ്ട്. പിന്നെ അതിൽ പച്ചക്കറിയിലേക്ക് ഇങ്ങനെ വ്യാപകമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷം. പത്തിരുപത് പതിനെട്ട് പതിനഞ്ച് വർഷം മുമ്പൊക്കെ വൈത്തിരിയിലൊക്കെ ചീര കൊടുക്കുന്നുണ്ട്.
ആ
ആ അന്ന് പക്ഷേ ചീര കുറച്ച് മുളക് കുറച്ച് അങ്ങനെ ചില്ലറ ചില്ലറ
അത് ഗൾഫിൽ പോയിട്ട് തിരിച്ചു വന്നിട്ടായിരുന്നു അല്ല?
അല്ല, അതിൻ്റെ മുമ്പേ.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഇതിൽ മൊത്തത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഗൾഫ് പോയത്.
ആ
ആ ഗൾഫ് പോയി ഒരു മൂന്ന് വർഷം അവിടെ പണിയെടുത്ത്, ഒറ്റ പോക്ക് പോയി മൂന്ന് വർഷം നിന്ന്.
ആ
പിന്നെ വന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇവിടെ ഓട്ടോയിൽ പോയി.
ആ ആ ആ
വന്നിട്ട് ഫസ്റ്റ് ഓട്ടോയിലായിരുന്നു. പിന്നെ അതിൽ നിന്ന് മാറി ടിപ്പറിലേക്ക് മാറി. പക്ഷെ ആ കൂട്ടത്തിലും കൃഷിയുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ സ്ഥലത്ത് തുടങ്ങിയിട്ട് തന്നെ ഒരു ഒമ്പത് വർഷം ആകാനായി. ഇത് ഒമ്പതാമത്തെ വർഷം.
ഇവിടെ രണ്ടര ഏക്കർ, ഈ രണ്ടര ഏക്കറിൽ ഈ പറയുന്ന എല്ലാ പച്ചക്കറികളും ഉണ്ട്. എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വന്നു ഇതിന്?
ഇതിലേക്ക് ഇൻ്റത് കൂടാതെ ഒരു മൂന്നര ലക്ഷം ഉറുപ്പ്യേൻ്റെ മുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
എന്തായാലും ഇപ്രാവശ്യം കഴിഞ്ഞ തവണത്തെ പോലെ കയ്പ്പയ്ക്ക സങ്കടപ്പെടുത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, സങ്കടപ്പെടുത്തൂല, തീർച്ചയായിട്ടും സങ്കടപ്പെടുത്തൂല. കാരണം ഒന്ന്, തെറ്റില്ലാത്ത വിളവ് കിട്ടുന്നുണ്ട് ഇപ്പോൾ.
ആ ആ ആ.
പിന്നെ രണ്ട്, കൃത്യമായിട്ട് ഇത് എടുത്തു പോകാൻ ആളുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മളിവിടെ ഒരു ടണ്ണ് വന്നാലും രണ്ട് ടണ്ണ് വന്നാലും എത്ര വന്നാലും നമ്മളെ അവക്ക
ഇത് ഇയാളെ പോലെ ഇങ്ങനെ കിടക്കണം അല്ലേ?
ദാ ഇത് ഇതേ സ്റ്റേജിൽ വരണം.
ഇത് പക്ഷെ ആദ്യം നിലത്തേക്ക് ഇട്ടില്ല എന്ന് തോന്നുന്നു ഇയാളെ. ഇവരൊന്നും ആദ്യം ഇത് ഇതുമൊന്ന് തട്ടിയാ താഴത്തേക്ക് വീഴണം അല്ലേ?
ആ ഇത് ചിലത് നമ്മൾ തട്ടിവിടാൻ എത്ര നോക്കിയാലും കാണൂല ചെറുത്.
ഉം.
അങ്ങനെ ഇത് ശരിക്കും നമ്മൾ പറഞ്ഞില്ല, ഇതിൻ്റെ എല്ലാ ഭാഗത്തും നമ്മളെ കണ്ണെത്തണം. അപ്പോൾ ഇതുപോലെ കിടക്കുന്ന കായ് ഇതുണ്ട്, ഈ കായ് ഇങ്ങനെ കിടന്നിട്ടാണ് ഇതിൻ്റെ ഇത് പോയത്. അപ്പോൾ ഇത് മുകളിൽ കിടക്കരുത്, ഇതാ അതാ അടുത്തത്, ഇത് ഇതുപോലെ കിടക്കരുത്. പക്ഷെ ഇത് നമ്മളെത്ര നോക്കിയാലും എന്തായാലും ഇതിൻ്റെ മുകളിൽ കുറച്ച് കുടുങ്ങും, ഷേപ്പില്ലാണ്ടാവണത്.
അതാണ് അതിന് ഷേപ്പില്ലാണ്ടാവണേ.
ഇത് കറക്റ്റ് ഇങ്ങനെ കിടന്ന് തൂങ്ങി തന്നെ വരണം.
ആ ആ ആ ആ
ഇത് ആദ്യം ട്രാക്ടർ വെച്ച് ഉഴുത്, അത് കഴിഞ്ഞിട്ട് ട്രാക്ടർ വെച്ച് തന്നെ ഏരി വലിച്ച് ഏരി വലിച്ച് ട്രിപ്പ് പൈപ്പ് ഇട്ട് അതിൻ്റെ മുകളിൽ മൾച്ചിങ് അല്ല, അതിൻ്റെ ഉള്ളിൽ കാലിവളം, ചാണകം, കോഴിവളം, വേപ്പും പിണ്ണാക്ക്, അങ്ങനത്തെ സാധനങ്ങൾ, എല്ലുപൊടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കയറ്റി, അതായത് ഒരു വർഷത്തേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിൽ കയറ്റും.
ആ. ഉം. ഉം.
അടുത്തത് പിന്നെ നമുക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ട്രിപ്പിലൂടെ കൊടുക്കും.
ഉം.
അതും പണിയില്ല, ഒരു മണിക്കൂർ കൊണ്ട് ഇത് കംപ്ലീറ്റ് വളം കൊടുത്ത് തീരും. അതിൽ ഇത് വിത്ത് കൽപ്പറ്റ ഒരു സൊസൈറ്റി ഉണ്ട്, അവിടുന്ന് അവരുടെ അടുത്താണ് വാങ്ങിയത്.
ഇതിൻ്റെ വിത്തൊക്കെ എവിടുന്നാ കൊണ്ടുവന്നത്? ഉം.
ഇതിൻ്റെ കംപ്ലീറ്റ് വിത്തും അതാ.
ഉം.
പിന്നെ കുറച്ച് ഗുണ്ടിൽപേട്ട, വാട്ടർമെലൺ ഗുണ്ടിൽപേട്ടെന്നാണ്.
ഉം.
പിന്നെ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്ന് പുറത്തുനിന്നൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉം.
പാവൽ ഏകദേശം ഫുള്ളും കൽപ്പറ്റന്നാണ്. മായ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഇതിൽ തന്നെ കളർ വ്യത്യാസമുള്ളൂ, പച്ച കളറുകൾ ഫുള്ള്.
ഉം. ഉം.
ഇത് വൈറ്റ് അല്ലേ, ഇതിൻ്റെ പച്ച ഉണ്ട്.
ഉം. ഉം. ഉം.
വിളവ് നല്ല വിളവ് കിട്ടി, പക്ഷെ മാർക്കറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഓ.
നമ്മളിവിടെ കടയിൽ ചില്ലറ പറിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചത് തുടങ്ങിയേ. പക്ഷെ ഇത് ഇത് ശരിക്കും ആയിക്കഴിഞ്ഞാൽ ടണ്ണണക്കിന് കാണ്ടാവും.
ഉം.
ഇത് എവിടെ കൊടുക്കും?
ഉം. ഉം.
വൈത്തിരി പത്തോ ഇരുപതോ കിലോ ഓരോ കടയിൽ കൊടുത്ത്, പക്ഷെ അതിൽ നിന്നില്ല. അങ്ങനെ ആ വർഷം അതിൽ തീർത്തും പരാജയപ്പെട്ട്. ആളുകളൊക്കെ ശരിക്കും എന്താ പറയുക, എന്നെ കളിയാക്കി.
ഉം.
ഏ ഇവിടെയുള്ള ആളുകൾ ഓന് ഭ്രാന്താണ് വട്ടാണ് എന്നൊക്കെ പറഞ്ഞവരാ കൂട്ടത്തിലുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഞാൻ ഈ വർഷം എന്തായാലും നല്ലൊരു പന്തൽ ചെയ്യണമെന്ന് വിചാരിച്ച് അത് ഞാൻ ഏകദേശം സക്സസ് ആയി.
ഉം. ഉം. ഉം.
ഏഹ് നൂറ് ശതമാനം എന്ന് തന്നെ പറയാം.
ഉം.
ഇനി ഇതിൻ്റെ വിളവ് ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് കേടുപാടൊന്നും ഇല്ലെങ്കിൽ എന്തായാലും നൂറ് ശതമാനം വിജയം.
ഉം. ഉം. ഉം.
ആ ഇപ്പം ഞാനൊരു എൺപതിലെത്തി, ഇനി അതിൻ്റെ ബാക്കി ഇരുപത് കിടക്കുന്നുണ്ട്.
ആ ആ.
ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ച് തിരിച്ചു വരാനുണ്ട്.
വെള്ളം ഒക്കെ ഉണ്ട് ഇവിടെ.
വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്.
ഉം. ഉം.
പക്ഷെ നമ്മളത്ര സെറ്റപ്പായിട്ട് ചെയ്തില്ല.
ഉം. ശ്രദ്ധിച്ചില്ല അവിടെ. ഉം.
കാരണം ഒന്ന്, കഴിഞ്ഞ പ്രാവശ്യത്തെ പരാജയം ഓർമ്മ ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ അത് കുറച്ച് ചിലവ് കുറച്ച് ചെയ്യാമെന്ന് വിചാരിച്ച് സെറ്റാവാൻ.
ഉം. ഉം. മൂന്ന് മാസം കൊണ്ട് ഈ പരുവത്തിലായില്ലേ?
ഓ മൂന്ന് മാസം കൊണ്ട് ഞാൻ പകുതി സന്തോഷം, നല്ല ഫുള്ള് സന്തോഷം, നൂറുക്ക് സന്തോഷം.
മൂന്നാം മാസം സന്തോഷം.
അനൂസ്, എന്താ അത് കേടുവരികയാണോ? എന്താ സംഭവം?
അല്ല, ഇത് കട്ട് ചെയ്തതാ.
ആ, എന്തിനാ കട്ട് ചെയ്യണേ?
ഇത് ഇത് കട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് അടി മുതലേ ഫസ്റ്റ് മുതലേ കട്ട് ചെയ്യും.
ആ
മുകളിലേക്കുള്ളത് മാത്രമേ, ഈ പന്തലിൻ്റെ ഹൈറ്റ് വന്നിട്ട് അവിടുന്ന് മുകളിലേക്കുള്ളത് മാത്രമേ നമ്മൾ എന്താക്കുള്ളൂ, ശിഖരങ്ങൾ വിടുള്ളൂ. അതിൻ്റെ അടിയിലുള്ള കട്ട് ചെയ്ത് കൊടുക്കുക, എന്നാലേ ഈ മാതൃവള്ളിക്ക് എനർജി ഉണ്ടാവുള്ളൂ.
ഓ, മാതൃവള്ളി അവിടെ നിർത്തിയിട്ടുണ്ട്.
ആ അപ്പോൾ അവിടെ മാതൃവള്ളി നിർത്തിയിട്ടുണ്ട്. മാതൃവള്ളി നിർത്തിയിട്ട് ഈ അടിഭാഗത്ത് ഇതൊക്കെ കണ്ടോ, കാ വന്നത് വരെ നമ്മൾ മുറിച്ചിടുക. കാരണം ഈ കാ നിർത്തി കഴിഞ്ഞാൽ ഈ ഒന്ന് നല്ലോണം നന്നാവും, പക്ഷേ മുകളിലോട്ടുള്ളത് അതിൻ്റെ ബേസ് ചെയ്തിട്ട് പത്ത് കാ നാശമായി പോകും.
ആ ആ കുറയും.
ഫസ്റ്റ് റൗണ്ട് ഒരു റൗണ്ട് കട്ട് ചെയ്ത് തീർന്നതാ.
ആ ആ
ഇതിപ്പോൾ രണ്ടാം റൗണ്ട് വീണ്ടും കട്ട് ചെയ്യുക. ഇത് റെഡ് ചില്ലിയാ. ഇതാ ഒരു റൗണ്ട് പറി കഴിഞ്ഞതാ.
ഇത് എവിടുന്ന് കൊണ്ടുവന്നതാ?
ഇത് ഞാൻ ഓൺലൈനിൽ ഓർഡർ എത്തി വരുത്തിച്ചതാ. രണ്ട് ഇത് നമ്മൾ ആവശ്യത്തിനുള്ളത് ആക്കി കഴിഞ്ഞാൽ മായമില്ലാത്ത പൊടി നമുക്ക് കഴിക്കാമല്ലോ. നല്ല പൊടി പൊടിച്ചെടുത്താൽ നല്ല പൊടി കിട്ടും.
വ്യത്യാസമുണ്ട് അല്ലേ?
പിന്നെ പിന്നെതാ ബീൻസൊക്കെ നമ്മൾ ഇവിടെ തന്നെ പറിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ ഏകദേശം ഒരു എൺപത് ശതമാനം പറി കഴിഞ്ഞതാ. അപ്പോൾ എൺപത് ശതമാനം കൊടുത്തു. ഇനി കുറച്ചും കൂടെ കിട്ടാനുണ്ട്. ഇതും കൂടെ ഒരു രണ്ടാഴ്ച കൊണ്ട് എന്താവും ഇതിൻ്റെ.
ഈ ബീൻസിന് ഇതൊക്കെ എത്ര എങ്ങനെയാണ് സാധാരണ നമ്മൾ പയറ് നടന്ന അതേ രീതിയിൽ തന്നെയാണോ?
ആ അതേ രീതി തന്നെ. പക്ഷെ ബീൻസിനൊരു സുഖം, നാൽപ്പത് ദിവസമാകുമ്പോൾ ബീൻസ് വിളവെടുപ്പാവും. പാവൽ പന്തൽ ഇപ്പോൾ ഇവിടെ നിറഞ്ഞ് ഇപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് തീർന്ന്. ഇനി ഈ ആഴ്ച ഒരു വിളവെടുപ്പും കൂടി കഴിഞ്ഞാൽ ബീൻസിൻ്റെ വള്ളി ഇവിടുന്ന് ഒഴിവായി. പിന്നെ പാവലിന് യഥേഷ്ടം പറക്കാനുള്ള സ്ഥലമായി.
ആദ്യത്തെ വളം കൂടാതെ പിന്നെ അപ്പോൾ ഒരു വളം കൂടി കൊടുക്കും.
ഒന്നല്ല രണ്ട് തവണ ഇപ്പോൾ കൊടുത്തു, രണ്ട് വളം കൊടുത്തു. ഒക്കെ നിർമ്മിച്ച് ട്രിപ്പിലൂടെ കൊടുക്കുന്ന വളങ്ങൾ.
എന്താ വളം?
എൻ പി കെ ഒന്ന് കൊടുത്തു. പിന്നെ ന്യൂട്രിയൻസുകൾ, ചെടിക്ക് വേണ്ട ന്യൂട്രിയൻസുകൾ കൊടുക്കുക. ഇപ്പം എല്ലാവരും നല്ല സഹകരണമാണ്, എല്ലാവരും നല്ല ഇതാണ്.
എനിക്ക് കുറച്ചുകൂടി സന്തോഷമായില്ലേ?
പിന്നെന്താ നൂറ് ശതമാനം ഇപ്പോഴാണ് ശരിക്കും സന്തോഷമായത്. പിന്നെ ഒരുപാട് ആളുകൾ ഇപ്പം നമ്മൾ വൈത്തിരി പോകുമ്പോഴും പിന്നെ അതേമാതിരി നമ്മളെ ടിപ്പർ ഡ്രൈവർമാർ സുഹൃത്തുക്കൾ അവരൊക്കെ ഭയങ്കര എന്താ പറയുക, അവരൊക്കെ ഇപ്പോഴാണ് അറിയുന്നത് ഞാൻ ഇത്ര ഇതായിട്ട് ചെയ്യുന്നതും. അങ്ങനെ നല്ലൊരു നല്ല സഹകരണം. അത് സാമ്പത്തിക ലാഭത്തേക്കാൾ കൂടുതൽ ഇങ്ങനത്തെ കമൻറ്റ് വരുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമുണ്ടല്ലോ.
തോട്ടം കാണാൻ ആൾക്കാർ വരുന്നുണ്ടോ?
വരലുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഇതിൻ്റെ ഇടയിലൊന്ന് അവിടെ ഒന്ന് ബ്ലോക്ക് ചെയ്തു. കാരണം ആളുകൾ കൂടി. പിന്നെ പല ആളുകളും വന്നിങ്ങനെ പല അഭിപ്രായം പറയുമ്പോൾ നമുക്കെന്തോ ഒരു ഒരു ഫീലിങ്. ചില ആളുകൾ വന്നിട്ട് ഒറ്റ മൈനസ് പറയും, അങ്ങനെ ഉണ്ടല്ലോ. അത് കേൾക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണല്ലോ. അപ്പോൾ നമ്മൾ നമ്മൾ മക്കളെ പോലെ കൊണ്ടുനടക്കുന്ന സാധനത്തിന് നോക്കിയിട്ട് മൈനസ് അടിക്കുമ്പോൾ നമുക്ക് അല്ല മൈനസ് അല്ല, ഇതെന്തെങ്ങനെ അതെന്തെങ്ങനെ ഇതിങ്ങനല്ലേ ഇനി ചെയ്യേണ്ടത് അങ്ങനത്തെ രീതിയിൽ.
എന്താ അവരിപ്പോ അങ്ങനെ മൈനസ് പറയാനുള്ളത്?
പക്ഷേ പത്ത് വാഴ വരെ വെക്കാത്ത അല്ലെങ്കിൽ പത്ത് ഒന്നും വെക്കാത്തവനാണ്.
ഒരു പച്ചമുളക് വെക്കാത്തവനാണെങ്കിലും ഉപദേശത്തിന് കുറവില്ല.
ആ അതെ അതെ അതെ.
സാധാരണ ചുമന്ന ചീരയും പച്ച ചീരയും രണ്ടെണ്ണമാണ് കാണുന്നത്.
ആ ഇതും വേറെ ആ ഇതൊരു നാടൻ വെറൈറ്റിയാണ്.
ഇത് അതിനിടയിലുള്ളതാ.
ഇത് നമ്മൾ ഒരുപാട് വർഷമായിട്ട് ചെയ്യണ ചീര. ഇതിനെന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് സമയം നമുക്ക് പറിക്കാൻ കിട്ടും. പിന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റുമാണ്. നല്ലൊരു എന്താ പറയുക, നമ്മളൊരു മൂന്ന് നാല് മുറി കിട്ടും ഒരു തണ്ടിൻ്റെ മുകളിൽ നിന്ന്. അങ്ങനെ വെച്ചാൽ ശരിക്കും ഒരു തണ്ടിൻ്റെ മുകളിൽ നിന്ന് ഒരു അര കിലോ ചീര ഒരു തണ്ടുമെന്ന് കിട്ടും.
അങ്ങനെ കിട്ടുമ്പോൾ ഇത് പക്ഷേ അതൊന്നും അത്ര കണ്ട് പോരാ, ഇതിൻ്റെ അത്ര ഇല്ല.
ഉം.
പക്ഷെ ഇത് മാർക്കറ്റും ഉണ്ട്, എപ്പോൾ കൊണ്ടു കൊടുത്താലും വാങ്ങിക്കാൻ ആളും ഉണ്ട്. ഇത് വെട്ടിയെടുത്ത് ഏകദേശം തീർന്നു തുടങ്ങി.
ഇതിന് ശേഷമുള്ള ആ
ഇതിനി ഒരു വെട്ടും കൂടി വെട്ടും. ഈ ഒരു വെട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വിത്തിന് വിടും.
ആ
ഇതന്നെ ഇപ്പോൾ ചിലതൊക്കെ പൂവായി തുടങ്ങി.
ഉം. ഉം, ഉം, ഉം.
ഇപ്പം ഈ പൂവുള്ള ഇനി വെട്ടൂല. ഇതിങ്ങനെ നിർത്തി ഇതിൻ്റെ ഇടയിൽ പൂവില്ലാത്ത നോക്കിയിട്ട് ആ ഇതിൽ നിന്ന് തന്നെ വിത്തെടുക്കും.
ഇതിൽ നിന്ന് തന്നെ വിത്തെടുക്കും.
ഇതിൽ നിന്ന് തന്നെ വിത്തെടുത്ത് ഈ ചീര ഒരുപാട് വർഷമായിട്ട് നമ്മൾ തന്നെ വിത്തുണ്ടാക്കി വെച്ച് അങ്ങനെ നടും, അങ്ങനെ കൊടുക്കും, അങ്ങനെയുള്ളതാണ്.
കുറച്ച് കാലം കഴിയുകയാണെങ്കിൽ ഇത് അനൂസിൻ്റെ ചീര എന്നുള്ള പേരിലാവും മാർക്കറ്റ് ബ്രാൻഡ്.
അല്ല, ഇതൊക്കെ നമ്മളെ ഉപ്പാൻ്റെയൊക്കെ കാലത്തേ ഉള്ളതാ. അവരാണ് ഇതിൻ്റെയൊക്കെ ബ്രാൻഡുകാർ.
ആ
ഏ അത് നമുക്ക് ഇത് എൻ്റെ ഞാൻ ഈ എനിക്കിത് കിട്ടുന്നത് ഉപ്പാൻ്റെ പെങ്ങളെ ഭർത്താവ് അമ്മായിയാക്ക, മൂപ്പര് പൊഴുതന കൃഷി, മൂപ്പര് ഭയങ്കര കൃഷിക്കാരനായിരുന്നു.
ആ ഉം. ആ
മൂപ്പരാണ് എനിക്ക് ഈ വിത്ത് തരുന്നത്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ ഈ വിത്ത് നമ്മളിവിടുന്ന് പോയിട്ടില്ല, ഇന്നും ഉണ്ട്, ഇനിയും ഉണ്ടാവും.
ഉം. ഉം.
അടുത്ത വർഷം എന്ത് ചെയ്യും, നമ്മൾ വിപുലീകരിച്ച് എല്ലാവർക്കും കൊടുക്കണോ.
ഉം. ഏ അല്ല, ഇതിപ്പോ എന്തിനാ മരുന്നടിച്ചാ എന്തൊക്കെയായിരുന്നു?
ഏ മരുന്ന് ബോറോണും കാൽസ്യവും, അതിൻ്റെ രണ്ടിൻ്റെയും കുറവുണ്ട് ചെടിയിൽ.
ആ ഉം.
അപ്പോൾ അത് പരിഹരിക്കാനാണ് ഇപ്പോൾ ഈ മരുന്ന് കൊടുക്കുന്നത്. ഇത് കൊടുത്താൽ അല്ല, ഇത് വള്ളിയിലേക്ക് കൊടുക്കണം.
അത് പക്ഷേ ചെടിയുടെ അടിയിലേക്കല്ലേ?
കാരണം ഇനി നമ്മൾ ചെടിയിൽ കൊടുത്ത് ചെടി എടുത്ത് വരുമ്പോത്തിന് സമയം പിടിക്കും. അപ്പോൾ അല്ല, അതപ്പോൾ തന്നെ നമ്മളെ കായ് പോയി പോകും.
കതിരമുളക് വയ്ക്കുന്ന പരിപാടിയാണോ? അല്ല. ആ ആ
ഇതുണ്ടോ, ഈ കളറ് ഈ കളറ് വരാൻ പാടില്ല. ഇത് ചെറുതിലെ കളറ് മാറിപ്പോയല്ലോ, മഞ്ഞ കളറ് വന്ന്.
ആ ആ ആ ഉം, ഉം.
ഇത് പുഴുവോ ഈച്ചയോ ഒന്നുമല്ല, അതിൻ്റെ കാൽസ്യത്തിൻ്റെ പൊട്ടാസ്യത്തിൻ്റെ കുറവാണ്, മാറും.
അതിങ്ങനെ ചെയ്താൽ മാറും. പണിക്കാരൊക്കെ എങ്ങനെയാ?
അത് മലയാളികളെ വെച്ചാണ് ഞാൻ തുടങ്ങിയത്.
ഉം.
പിന്നെ അവരെ കൂലി പ്രശ്നം ഒന്ന്, പിന്നെ സമയക്കുറവ്, രണ്ടും കൂടെ ആകുമ്പോൾ മുന്നോട്ട് ഒരു എട്ട് മണിക്ക് വന്നാൽ മൂന്ന് മണി ആ സമയത്ത് കയറും.
ഉം. സമയക്കുറവെന്ന് പറഞ്ഞാൽ? ഉം.
അതിൻ്റെ ഇടയിൽ രണ്ട് ഭക്ഷണം വരും. അപ്പോൾ പിന്നെ പണിയെടുക്കാൻ സമയം കുറവാണ്, കൂലി കൂടുതൽ.
ഉം. ഉം.
ഇതാകുമ്പോൾ കൂലി കൊടുത്താലും കൃത്യമായിട്ട് എട്ട് മണിക്ക് ഇറങ്ങി അഞ്ച് മണി വരെ പണിയെടുത്തോളും. കറക്റ്റ് കൂലിയും കൊടുത്താൽ ഫുള്ള് ഓരോ ഹാപ്പി, നമ്മളും ഹാപ്പി.
ഉം, ഉം. ഉം, ഉം. ഉം.
പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു അധികം എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അവരെന്നെ കണ്ടറിഞ്ഞ് ചെയ്തോളൂ, നമ്മളത് എക്സ്ട്രാ പറയേണ്ട ആവശ്യമില്ല. പിന്നെ കൂടെയുള്ള ഒരുത്തൻ ഓനാണ് ശരിക്കും ഇപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകണേ.
ഉം.
ഞാൻ വണ്ടി പോയാലും ഓൻ കറക്റ്റ് എല്ലാ ഭാഗത്തും ഓൻ എത്തും. എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ എന്നോട് വന്ന് പറയും വൈകുന്നേരം.
ഉം.
ഇതൊരു ഒരു നാനൂറ് അഞ്ഞൂറ് മരട് ഈ പയർ.
ആ
ഇത് നല്ല നീളം വെക്കണം പയർ, മീറ്റർ പയർ ഏകദേശം ഇത്ര നീളം വരും.
ആ ഉം, ഉം, ഉം.
ഒരു പന്ത്രണ്ട് പതിനഞ്ചെണ്ണമൊക്കെ വെച്ചാൽ ഒരു കിലോ ഒരു മാറുണ്ടാവും.
ഒരു മാറുണ്ടാവും അല്ലേ?
ഇപ്പോൾ അത് മിനിഞ്ഞാന്ന് പറിച്ചതാണ്.
ഉം.
ഇനിയിപ്പോൾ ഈ കണ്ടീഷൻ ഇതാ ഏകദേശം കുറച്ചും കൂടെ സൈസുള്ളത്.
ഉം, ഉം, ഉം.
ഇതിനിപ്പോൾ രണ്ട് ദിവസം ഒന്നര ദിവസം കഴിഞ്ഞാൽ ഇത് പറിക്കാനായി.
ഉം, ഉം, ഉം.
ഇതിങ്ങനെ മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ പറിക്കാം.
പറിക്കാം.
ഓ ഇത് ഇതിപ്പോൾ മൊത്തം പറിച്ച ഒരു അമ്പത് അറുപത് അമ്പത് അറുപത് കിലോ പയറുണ്ടാവും.
ആ നാൽപ്പതാം ദിവസം ബീൻസ് പൊട്ടിക്കാന്ന് പറഞ്ഞു.
ആ പയറ് പക്ഷേ ഇല്ല അറുപത്തഞ്ച് ആ അറുപത്തഞ്ച് എഴുപത് ദിവസമൊക്കെ ആകുമ്പോൾ പയർ പൊട്ടിക്കാം.
പയറും ഏതാണ്ട് ഒരു അറുപത് അറുപത്തഞ്ചാം ദിവസം ആകുമ്പോൾ പയർ പൊട്ടിക്കാം. ഏതാണ്ട് ഈ കയ്പ്പയ്ക്ക ഇതൊക്കെ ഏതാണ്ട് ഒരു എൺപത് തൊണ്ണൂറിനുള്ളിലേക്ക് ഇതൊക്കെ പറിച്ച് കൊണ്ടുവരാം.
ഓ എല്ലാം പറിച്ച് ഓ ഓ എല്ലാം പറിക്കാം
ഏ എന്ന് വെച്ചാൽ ഇറക്കിയത് ഏതാണ്ട് തിരിച്ച് കിട്ടി.
ഏകദേശം എന്ന് പറയാം.
ആ
ആ ഏകദേശം ഒരു പകുതി. ഏ ബാക്കി പകുതി നമ്മൾ പാവൽ പറിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഫസ്റ്റ് പറി പറിച്ചിട്ടേ ഉള്ളൂ.
ആ ആ ആ തുടങ്ങിയിട്ടേ ഉള്ളൂ. മത്തനും ഇതൊക്കെ ആവണം.
മത്തനൊക്കെ കുറേ പറിച്ചു, ഇനി ആവുന്നുണ്ട്.
പറിച്ചല്ലേ? ആ ആ ആ ആ
വാട്ടർ മിലൺ ഇനി പറിക്കാൻ കിടക്കുകയാണ്. ഏ മത്തനിതാ ഫുള്ള് ഈ പുറ സൈഡ് ഔട്ട് സൈഡ് കംപ്ലീറ്റ് മത്തനാ.
ആ
ഇതൊരു നല്ല അടിപൊളി വെറൈറ്റി സാധനമാണ്.
ആ ആ ആ ആ ആ
ഏഹ് നല്ല ടേസ്റ്റാണ്. നല്ലൊരു മഞ്ഞ കളറാണ് ഉള്ള്.
ഉം.
മൂപ്പായതില്ല, മൂപ്പായത് നമ്മൾ പറിച്ചു, അല്ലെങ്കിൽ നമുക്ക് മുറിക്കായിരുന്നു.
ആ ആ കാണാൻ തന്നെ ഒരു അഴകാണ്.
ഏഹ് പിന്നെ അതാ അവിടെ കാണുന്നുണ്ട്. ഇതിൽ കംപ്ലീറ്റ് മത്തനാ.
ആ ആ
ഓ, ഇഷ്ടം പോലെ മത്തനുണ്ട്. ആ മത്തൻ ഒരു വിളവെടുപ്പ് കഴിഞ്ഞാ രണ്ടാം റൗണ്ട് ആയി വരുന്നു.
ആ
ഫസ്റ്റ് റൗണ്ട് പിന്നെ ചെറിയ അടുപ്പ് എടുത്തിട്ടുള്ളൂ. അതൊക്കെ കൊണ്ടു കൊടുത്ത കടക്കാർ ഉപയോഗിച്ചിട്ട് ഓര് പറയുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഏറ്റവും സംതൃപ്തി. ഇത് വേറെ വെറൈറ്റിയാ, പച്ച.
ആ നേരത്തെ കണ്ട പച്ചയായിരുന്നു അല്ലേ?
ആ ആ വെള്ളയാണ് ഇത്, പച്ച.
നേരത്തെ കണ്ട വെള്ളയല്ല. ആ ഉം, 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 ഉം.
സമയത്ത് പത്ത് റുപ്യ കൂടുതലുണ്ട്.
ഓ, ഈ പച്ചക്ക് അല്ലേ?
ആ പച്ചക്ക്.
ആ ഉം, ഉം.
മറ്റേത് പത്ത് ഇപ്പോൾ മുപ്പതാണെങ്കിൽ ഇതിന് നാൽപ്പതുണ്ട്.
ഇവിടെ ചട്ടി വലിയ വെച്ച് കൊടുക്കണേ.
ചെട്ടിമല്ലി രണ്ട് കാര്യമുണ്ട്. ഒന്ന് കാണാൻ ഭംഗി, രണ്ട് കീടങ്ങൾ ആക്രമണം കുറേ അതിലേക്ക് പോകും.
ആ ഉം.
അത് പറഞ്ഞിട്ടാണ് വെച്ച. പക്ഷേ നമ്മൾ വെച്ച സമയം ലേശം തെറ്റിപ്പോയി, അതുകൊണ്ട് പൂത്തില്ല.
അതുകൊണ്ട് പൂത്തില്ല.
ഇപ്പം പൂക്കും, ഈ ആഴ്ച പൂ മുട്ട് വന്നു തുടങ്ങി.
മൊത്തം അത് വരുമ്പോ ഒരു ജൈവ കീടനാശിനിയുടെ എഫക്റ്റ് ഉണ്ട് അല്ലേ?
ഓ, ചില ചെടിയൊക്കെ മുട്ട് വന്നു. ആണ്. പിന്നെ ട്രാപ്പ് ഫുള്ളായിട്ട് ട്രാപ്പുകൾ, മഞ്ഞക്കണി, നീലക്കണി, ആ വക സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ ഇതാ സ്നോ വൈറ്റ് പറഞ്ഞ വെറൈറ്റി, അത്
ആ കുക്കുമ്പറല്ലേ?
കുക്കുംബർ സ്നോ വൈറ്റ്.
ഉം ഉം.
ഇതിൻ്റെ രണ്ടായിട്ടുണ്ട് നമ്മളടുത്ത്.
ഇതാ പീച്ചിങ് ഇതല്ലേ?
പീച്ചിൽ. ആ പീച്ചിങ്ങൊന്നും ഇവിടെ ആരും ചെയ്ത് കണ്ടിട്ടില്ല. ഞാനിത് ഓരോ രണ്ട് മുരട് സാമ്പിൾ വെച്ച് നോക്കിയതാ.
ഉം
ഒരു കാ ഞങ്ങൾ പറിച്ച്, ഒരു കാ ഇവിടെ അടുത്തൊരു ഒരാൾക്ക് കൊടുത്ത്.
ഉം.
ഇത് അതിൽ വേറെ കായ് വരുന്നുണ്ട്. ഇതിലൊക്കെ മുട്ടിന് മുട്ടിന് കായ് വരുന്നുണ്ട്. ഇതുണ്ടോ?
ഓ, വരുന്നുണ്ട്. ഉം.
ആ അതൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ പീച്ചിങ് ഇവിടെ മാർക്കറ്റ് ഉണ്ടോ? കൊടുത്തു തുടങ്ങിയിട്ടില്ല.
പീച്ചിങ്ങൻ്റെ ശരിക്കും മാർക്കറ്റ് കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഇത് നമ്മളൊന്ന് രണ്ടെണ്ണം ഉണ്ടായത് ഒന്നൊരാൾ ഒരു ആഗ്രഹത്തോടു കൂടെ ചോദിച്ച് നമ്മൾ അവർക്ക് കൊടുത്ത്, ഒരെണ്ണം ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി.
ഉം ഉം
പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിത് ആദ്യമായിട്ട് ഇവിടെ ഉണ്ടായതാണ് കഴിച്ചത്, മുന്നേ ഇത് കഴിച്ചിട്ടില്ല.
ഉം.
പിന്നെ ഇതാ പടവലം.
ആ ആ പടവലം.
ആ പടവലം ബേബി പടവല.
ഇത് നീ ആ നീളത്തിലുള്ളതല്ല.
കഴിഞ്ഞ വർഷം ഞാൻ വലുതാ നീളമുള്ളതാണ് ഇട്ടത്.
ആ
പക്ഷേ നീളമുള്ളത് മാർക്കറ്റിൽ വലിയ ഡിമാൻഡില്ല.
ഉം.
ചെറുതാവുമ്പോൾ ഇത് ഒരാൾക്ക് ഒരെണ്ണം വാങ്ങിക്കാം.
അതെ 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 അതെ.
മറ്റേത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ വേസ്റ്റ് വരും.
ഉം.
ഇതാവുമ്പോൾ ആ വേസ്റ്റ് വരില്ല. അതുകൊണ്ട് ഇത് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ബീൻസിൻ്റെ വേറെ വെറൈറ്റി ഇത് പിന്നെ മക്കൾക്ക് സ്കൂളിൽ നിന്ന് തന്ന വിത്താ, അത് കൊടുന്നിട്ട്.
ആ ആ
പക്ഷേ നല്ല വീതി ഇതുള്ള ബീൻസാ, നല്ല ടേസ്റ്റും ഉണ്ട്.
ആ ആ ആ.
ഇതത് കൊല കൊലായിട്ട് വരും കണ്ടോ, അങ്ങനെ കൊലച്ച് വരും.
ഓ ഉം ഉം ഉം.
ഏകദേശം ഇപ്പോൾ ഞങ്ങൾ കുറേ പറിച്ചതാ, ഇനിയിപ്പോൾ കുറച്ച് പറിക്കാനുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇതൊക്കെ നാളെ വിളവെടുപ്പ് ആയി.
ആ ആ.
ആ ഇതിൻ്റെയൊക്കെ ആൾ ഉപ്പാൻ്റെ പെങ്ങളാ.
ഉം ഉം.
ഒരു വന്നാലൊക്കെ അതൊക്കെ നോക്കി പറിച്ച് അങ്ങനെ ചില്ലറ കൊടുക്കും.
ഉം
പിന്നെ കടയിൽ പോകുമ്പോൾ ചിലപ്പോൾ ഒരു മൂന്നിലോ നാല് കിലോ ഒക്കെ അത് കുറച്ചേ ഉള്ളൂ, കുറഞ്ഞ വള്ളി, അതങ്ങനെ ചില്ലറ കൊടുക്കും.
ഉം ഉം. എല്ലാ ദിവസവും ഇവിടുന്ന് കടയിലേക്ക് എത്ര കൊടുക്കാൻ പറ്റും? എല്ലാം എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇപ്പോൾ മിക്ക ദിവസവും കൊടുക്കലുണ്ട്.
ആ എന്നാൽ
എല്ലാ ദിവസവും ഒരു പത്ത് പത്ത് കിലോ എന്തെങ്കിലും പയറോ ബീൻസോ ചീരേ.
എന്ന് വെച്ചാൽ ഒരു ആവറേജ് എത്ര പൈസ കിട്ടും? എല്ലാവരും ഇങ്ങനെ ഒരു റോളിങ്ങിന് പാകത്തിന്.
റോളിങ്ങിൻ്റെ ഭാഗത്തിന് ഇപ്പോൾ ഈ ചീര വിളവെടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ എല്ലാ ദിവസവും രണ്ട് റുപ്യേൻ്റെ ചീര ഉണ്ടാവും.
ആ ആ രണ്ടായിരം രൂപ.
ഒരു അമ്പത് കിലോ ചീര, ആ രണ്ടായിരം റുപ്യ. ഒരു അമ്പത് കിലോ ചീര രാവിലെ വിട്ടു. അത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടും കൂടെ കൂട്ടി ഒരു രണ്ടോ മൂന്നോ കടയിൽ കൊടുത്താൽ നാല് നാൽപ്പത് റുപ്യ നമുക്ക് കിട്ടുക. ഒരു അറുപത് റുപ്യ രണ്ടായിരം റുപ്യ അങ്ങനെ കിട്ടും.
ഉം, ഉം.
ഇത് ഒരു അല്ല, പച്ചച്ചീരല്ല, ഇത് വേറൊരു വെറൈറ്റി.
അത് പക്ഷെ നമ്മുടെ സാധാരണ പച്ചച്ചീര അല്ലല്ലോ.
ഇത് ഞാൻ ഓൺലൈനിൽ ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ട് മുപ്പര് എനിക്ക് പിന്നെ കൊറിയർ അയച്ചെന്നാ ഈ വിത്ത്. ഇത് ബ്ലാത്താങ്കര എന്ന് പറഞ്ഞ സാധനമാണ്.
ഉം, ഉം, ഉം.
പക്ഷേ ഈ ബ്ലാത്താങ്കര ചീര ഇവിടെ അത്ര കണ്ടങ്ങ് സക്സസ് ആവില്ല എന്നാണ് എനിക്ക് കാലാവസ്ഥയാണെന്ന് തോന്നുന്നു.
ചോക്കണില്ല. ആ
എന്നാലും കുഴപ്പമില്ല, പറിച്ചു.
ഉം.
നമുക്ക് അത്യാവശ്യം ഉദ്ദേശിച്ച വിളവ് കിട്ടിയില്ല.
എന്നാലും ആ ഉദ്ദേശിച്ച പോലെ കണ്ട കണ്ടത്ര ചന്തം കിട്ടിയില്ല.
ഇല്ല ഇല്ല കിട്ടിയില്ല. കണ്ടത്ര ചന്തവും കിട്ടിയില്ല, കണ്ട ഒരു ഗ്രോത്ത് കിട്ടിയില്ല. വളരെ കുറഞ്ഞ അളവ് എടുത്തപ്പോത്തിന് തീർന്ന്.
ആ ആ
അതിന് നമ്മളെ നാടൻ ഈ സാധനം അത് മുറിച്ചാലും മുറിച്ചാലും അങ്ങനെ വന്നോളൂ.
ആ ആ ആ അവൻ ക്ഷീ- അവന്റെ ക്ഷീണം ഇതുമ്പോ മാറ്റി.
മാറ്റി മാറ്റി ആ അതുമ്മ കിട്ടി. പക്ഷെ ഇതും നല്ല ചീര കേട്ടോ, ഈ പച്ച. ആ നല്ല ടേസ്റ്റും ഉണ്ട്.
ആ ആ ആ
ഇത് ആളുകൾ നല്ല ഡിമാൻഡും ഉണ്ട് ഇതിന്. ഒരു ബെഡിൻ്റെ പകുതി മുറിച്ചാൽ ഒരു പത്തിരുപത് കിലോ ചീര ഉണ്ടാവും അത്.
ഉം, ഉം, ഉം.
ഇതിപ്പോൾ ശരിക്കും ഈ ഒരു ഏരിയ അങ്ങനെ അവിടം വരെ മുറിച്ചാൽ നൂറ് നൂറ്റി അമ്പത് കിലോ ചീര കിട്ടും.
തണ്ണിമത്തൻ എങ്ങനെ വേനൽക്കാലമായിട്ട് കൂടുതൽ ഡിമാൻഡ് വരും?
തണ്ണിമത്തൻ ഡിമാൻഡ് വരും എന്തായാലും. ചൂടിനെല്ലാവരും വാങ്ങി കഴിക്കണ സാധനമാണല്ലോ.
ഉം, ഉം.
അപ്പോൾ തണ്ണിമത്തനായി വരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒന്ന് ഞാൻ വിളവെടുത്തു, പക്ഷെ അത് അത്ര കണ്ട് ഇതിൻ്റെ മൂപ്പ് കൃത്യമായിട്ട് അറിയില്ല.
ഉം.
ഇതൊക്കെ തൂക്കായി. ഞാൻ ഇന്നലെ പറിച്ചത് ഞാൻ പറഞ്ഞില്ല എട്ട് കിലോ ആയില്ല, കുറച്ചുകൂടെ ആവാനുണ്ട്,
ഉം, ഉം.
ഒന്നും കൂടെ ആവാനുണ്ട്.
ഉം.
അത് കിട്ടും. ഈ സൈഡ് ഫുള്ള് വാട്ടർ മില്ലണാ.
ആ, ആ, അറ്റം വരെ.
ഈ സൈഡ് ഇത് അങ്ങനെ അങ്ങോട്ടുണ്ട്, അപ്പുറത്തെ സൈഡ്
അവിടെ അതിർത്തി അവിടെ അതിർത്തി മത്തനാണെങ്കിൽ ഇവിടെ അതിർത്തി തണ്ണിമത്തനാ.
ഇവിടെ അതിർത്തി വാട്ടർ തണ്ണിമത്തനാ. വെഞ്ചറി യൂണിറ്റ് ഉണ്ട്. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനവും ഇവിടുന്ന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ അളവ് റെഡിയാക്കി ഇതാ ഇവിടെ വെച്ചിട്ട്.
ആ ആ ഇതെന്താ ഇതിന്റെ ഏർപ്പാടുകൾ എങ്ങനെയാ?
ഇതൊന്നുമില്ല, നമ്മൾ വളം ആവശ്യത്തിനുള്ള വളം ഇതിൽ മിക്സ് ചെയ്യും.
ആ
ഇതിൽ മിക്സ് ചെയ്ത് ഇതാ അതിൻ്റെ വാൽവ് ഇത് ഇതിലേക്കിട്ട് മോട്ടോർ ഓൺ ചെയ്ത് ഈ വാൽവ് ഓപ്പണാക്കി ഇതിലേശം ക്ലോസ് ചെയ്ത് കൊടുത്താൽ ഇത് ഇതിലേങ്ങനെ വന്ന് ഈ വെള്ളം കംപ്ലീറ്റ് വലിച്ച് ചെടിൻ്റെ ചോട്ടിലേക്ക് പോകും.
ആ ഉം. ഉം. ഓ അത് ഓരോ എവിടേക്കാണെങ്കിൽ ടാപ്പ് തുറന്ന്.
ആ അത് ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് ഉള്ളത്.
ആ
ആ സെക്ഷനിലേക്ക് തിരിച്ചു കൊടുത്താൽ ആ ഭാഗത്ത് ഇത് പിന്നെ ഗോമൂത്രം, പച്ചച്ചാണകം, കടലാപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ചത്.
ആ
അതിപ്പോൾ പത്ത് പത്ത് ദിവസം കഴിഞ്ഞു.
ഉം.
ഒരു സെക്ഷൻ ഇന്ന് കൊടുത്തു. ഇനി അടുത്തത് ഇതാ നിറച്ച് വെച്ചിട്ടുണ്ട് നാല് ഡ്രമ്മ്.
ഉം.
ഇതിനി ഒരാഴ്ച ഒരാഴ്ച പത്ത് ദിവസം കഴിയുമ്പോൾ അടുത്ത റൗണ്ട് കൊടുക്കും.
ഇത്
ഇത് കാ വലിപ്പം വെക്കാനും
അന്വേഷിച്ചത് ഇവിടെ ചെടികൾക്ക് കൊടുക്കുന്നത് കൂടാണ്ട് പുറത്തെ ആൾക്കാർക്ക് കൊടുക്കും.
ഇല്ല ഇല്ല, ഇത് നമ്മളാവശ്യത്തിന് മാത്രം ചെയ്യുന്നതാണ്. ഇവിടെ നമ്മൾ ചെയ്ത് വെച്ച് ആവശ്യത്തിന് ചെടിക്ക് ഇത് കാ ഗ്രോത്ത് വലിപ്പം കുറഞ്ഞ് വരികയാണെങ്കിൽ നേരെ ഇത് ഒരു ട്രിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ കാ വലിപ്പമാവും.
ആദ്യത്തെ അടിവെള്ളം കഴിഞ്ഞാൽ പിന്നെ വേണ്ട, പിന്നെ ഇതിനനുസരിച്ച് ചെയ്താൽ മതി.
വേണ്ട, ഇതാ ഇത് ചെയ്ത് കൊടുക്കൂ. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഇത് നമ്മൾ ഫിക്സ് ചെയ്ത് എപ്പോഴും ഡ്രമ്മ് കുറേ ആയിട്ട് ഇതിങ്ങനെ നിറച്ച് വെച്ചുകൊണ്ടുണ്ട്. രണ്ട് ഡ്രമ്മ് ഇപ്പോൾ ഈ ഡ്രമ്മ് ഇന്നലെ ഒരു ട്രിപ്പ് കൊടുത്തതാണ്, എന്നിട്ട് ഇതിൽ വെള്ളം നിറച്ചു. ഇനി ഇത് ഒരു ട്രിപ്പും കൂടെ എടുക്കൂ. അത് കഴിഞ്ഞാൽ അടുത്തത് അതാ മൂന്ന് ഡ്രമ്മ് ആവാനുള്ളതാണ്. ഒക്കെ ഒരു അഞ്ച് ദിവസം പത്ത് ദിവസം കൊണ്ട് അതാവും. ഇതെല്ലാം കൂടെ പുളിച്ച് ഇതിലൊരുപാട് മൂലകങ്ങൾ പുതിയത് ഉണ്ടാവും എന്നാണ് പറയണത്. പക്ഷെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സ്മെല്ലുണ്ടാവും. ഫെറമോൺ ട്രാപ്പാ.
ആ,
ഈ കായ്ച്ചകൾ ഇതിൽ നല്ല ഈച്ച കയറും.
ഒന്നുകൂടി ഫെർമോ ട്രാപ്പല്ലേ?
ആ ഫെറമോൺ ട്രാപ്പ് ഇതിലൊരു നൂറ്റി മുപ്പത് ട്രാപ്പോളം വെച്ചിട്ടുണ്ട്.
ഉം.
ഇതിങ്ങനെ കായ്ച്ച കംപ്ലീറ്റ് കംപ്ലീറ്റ് കയറൂല, എന്നാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇതിൽ കയറും.
ഉം, ഉം.
ആ അതിൻ്റെ ബാക്കിയേ പുറത്തേക്ക് പോവുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
ചെറുങ്ങത് ഏകദേശം വിളവെടുപ്പിനൊരു മൂന്ന് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞാൽ അതൊക്കെ വിളവെടുത്ത് പോകാനായി. ഇതൊക്കെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. അതൊക്കെ ഒരു ഇരുപത് കിലോ മുപ്പത് കിലോ പതിനഞ്ച് കിലോ ഇരുപത് കിലോ വെച്ച് അങ്ങനെ എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ പറിക്കണതാണ്. അതൊന്നും പിന്നെ പുറത്തേക്ക് കൊടുക്കാനില്ല. ഇവിടെ ആവശ്യത്തിന് നമ്മൾ ആവശ്യക്കാർ പറയുമ്പോൾ അഞ്ചോ ആറോ പത്തെണ്ണോ വെച്ച് പറിക്കും. പിന്നെ ഇവിടെ ചില്ലറക്കാർ വരും, ഒന്നോ രണ്ടോ ഒക്കെ ചോദിച്ച് അവർക്ക് പറിച്ചു കൊടുക്കും. ഇതൊക്കെ പായി ഏകദേശം ഒരു സെക്ഷൻ അവിടെ തീർന്ന് അടുത്ത സെക്ഷൻ ഇതാ ഇഷ്ടം പോലെ കായ് വരുന്നുണ്ട്. തക്കാളി ഇന്ന് കുറച്ച് പഴുപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഒരാളിത് ഇങ്ങനെ ക്ലീനാക്കി വന്നുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ ലേശം കാട് പിടിച്ചല്ലോ.
ഓ, ഉം.
ഇതിപ്പോൾ തണ്ട ഈ സെക്ഷൻ ഇതൊക്കെ നോക്കി ഇതൊക്കെ ഈ ക്ലിയറിലുണ്ടാവും എപ്പോഴും. പക്ഷെ ഇപ്പോൾ ഇത് രണ്ടാഴ്ച ആയിട്ട് വിളവെടുപ്പും കാര്യമായതുകൊണ്ട് അത്രയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഇത് കുറച്ച് കാടായി. ഇപ്പോൾ അതാ കാടൊക്കെ എടുത്ത് ഇതാ തക്കാളി ഇതിപ്പോൾ ഏകദേശം വിളവെടുപ്പ് തീർന്നതാണ്, ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇതൊരു കൊലയിൽ ശരിക്കും ഒരു ഏഴെണ്ണം എട്ടെണ്ണം അങ്ങനെ ഉണ്ടാവും.
ഉം. ഇത് കൊടുക്കുമ്പോൾ എത്ര കിട്ടും?
ഇത് കൊയ്ത് കൊടുക്കുമ്പം വില കുറവ്. ഇതൊക്കെ പിന്നെ ഒരു മാർക്കറ്റ് അടിസ്ഥാനത്തിൽ ഇപ്പോൾ തക്കാളിക്ക് പൊതുവെ വില കുറവാണല്ലോ.
ഇപ്പൊ ഇവിടെ എല്ലാ ദിവസവും അനൂസ് എത്ര ആൾക്കാർക്ക് പണി കൊടുക്കുന്നുണ്ട്, തൊഴിൽ കൊടുക്കുന്നുണ്ട്?
ഇപ്പം ഞാൻ ആറാൾ ഇപ്പോൾ നമ്മളടുത്ത് സ്ഥിരമായിട്ടുണ്ട്. രണ്ടാൾ നാലാൾ, ഒരു നാ ഒരു ഫാമിലി, വേറെ നാലാൾ, അങ്ങനെ ഒരു ആറാൾക്ക് സ്ഥിരമായിട്ട് പണിയെടുക്കുന്നുണ്ട്. ആറാളല്ല, എൻ്റെ അടുത്ത് കഴിഞ്ഞ വർഷമൊക്കെ ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു.
ഉം.
ശരിക്കും എന്താ പറയുക, ഒരു എട്ട് പത്താൾ നമ്മളെ കയ്യിൽ പണിയെടുത്തുകൊണ്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഈ വർഷം മുതൽ കുറച്ച് കുറച്ചു.
ഉം.
പിന്നെ ഇവർക്ക് എന്ത് വേണം, സ്ഥിരം പണി കൊടുക്കണം. ഇവർ ആസാമിൽ നിന്ന് വന്ന് ഇവിടെ പണി ചെയ്യുമ്പോൾ നമുക്ക് ലീവാക്കി നിർത്താൻ പറ്റില്ലല്ലോ.
ഉം.
ഇപ്പം എല്ലാ ദിവസവും ജോലി കൊടുക്കുന്നതുകൊണ്ട് ചോളം കുറച്ച് നമ്മളൊരു ആവശ്യത്തിന് എന്നുള്ള കണ്ടീഷനിൽ കുറച്ച് ചോളം നട്ടിട്ടുണ്ട്. ഒരു ഒരു മാസത്തിൻ്റെ ഉള്ളിൽ പറിക്കാം.
ഉം, ഉം, ഉം.
ഏഹ് ആ സ്റ്റേജായി.
ഉം.
ഇത് സാധാ ചോളമാണ്.
ഉം.
ഇതൊക്കെ ഇതൊന്നും ഇനിയൊരു മാസം പോണ്ട, ഇതൊക്കെ പറിക്കാനായി.
അതെ.
ഇതൊക്കെ ഇതാ ഒരു അഞ്ച് പത്ത് ദിവസം കൂടെ കഴിഞ്ഞാൽ പറിക്കാം.
കാലത്തൂടെ വന്നിട്ട് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്നു. ഇനി ഏഹ്, ഒരു ദിവസത്തെ അധ്വാനം കഴിയുമ്പോഴും ഒരു സന്തോഷമുണ്ട്.
ഉണ്ട്. പിന്നെ സന്തോഷമാണ് ഏറ്റവും കൂടുതലുള്ളത്, നമ്മൾ പൈസയേക്കാൾ കൂടുതൽ.
സന്തോഷം എന്നും നിലനിൽക്കട്ടെ, കൂടുതൽ സാധനങ്ങൾ പൊട്ടിച്ചെടുക്കാൻ പറ്റട്ടെ, അടുത്ത വർഷം ഗംഭീരാക്കാൻ പറ്റട്ടെ.
പറ്റട്ടെ. ആ.
കാത്തിരിക്കുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.